ഹലോ, കുറച്ച് താമരകളുടെ ട്യൂബറൊക്കെ ആയിട്ടുള്ള ഒരു sale വീഡിയോ ആണ് കേട്ടോ ദാ ഇത്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ്, എങ്ങനെയാണ് റേറ്റ്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ തവണത്തെയും പോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും കൊടുക്കുന്നുണ്ട്, എല്ലാ വെറൈറ്റീസിൻ്റെ പേരുണ്ട്, അതിൻ്റെ പൂവുണ്ട്, ട്യൂബറിൻ്റെ സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. നമ്മുടെ ഈ താമരയുടെ ട്യൂബറുകളൊക്കെ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്നാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. എല്ലാ ആളുടെ തന്നെ പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ. ഇതിങ്ങനെ വിരിയാനായിട്ട് വെമ്പി നിൽക്കുന്ന മൊട്ടുകൾ അങ്ങനെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റിയുടെ ട്യൂബർ വരുന്നത് അൻപത്, എൺപത്, നൂറ് എന്നിങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. വെറൈറ്റി വരുന്നത് ജാപ്പനീസ് ഓറഞ്ച് എന്നുള്ള വെറൈറ്റിയാണ് കേട്ടോ. അൻപത്, എൺപത്, നൂറ്, നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അൻപത് എന്നിങ്ങനെയാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. അൻപതിൻ്റെ ട്യൂബറൊക്കെ ചെറിയ ട്യൂബറായിരിക്കും കേട്ടോ. അപ്പോൾ ട്യൂബറിൻ്റെ റേറ്റ് കൂടുന്നതനുസരിച്ച് ട്യൂബറിൻ്റെ റേറ്റും അതുപോലെ തന്നെ ഗ്രോത്ത് ടിപ്പുകളുടെ എണ്ണമൊക്കെ കൂടിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയായാലും മൂത്ത് മൂന്ന് ഗ്രോത്ത് ടിപ്പൊക്കെ നമ്മുടെ ട്യൂബേഴ്സിന് കാണും കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ പുതിയ ട്യൂബേഴ്സാണ് ഇതുണ്ടോ, ആളുടെ തന്നെ പ്ലാന്റുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതിലിങ്ങനെ എടുത്തു കഴിയുമ്പോഴാണ് നമ്മളിതിങ്ങനെ ഓരോ sale വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ താമരയൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. എല്ലാ സൈസിൽ വരുന്ന ട്യൂബറുകൾ നമ്മളിത് ഇതുപോലെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ സ്പെഷ്യലായിട്ട്. ഇത് ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറഞ്ഞാൽ വെറൈറ്റിയാണ്. എന്താ അതിൻ്റെ ഒരു കളറ്? നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത കാവേരിയാണ്. കാവേരിയുടെ ട്യൂബർ ഒറ്റ റേറ്റിലേ ഉള്ളൂ. വലിയ ട്യൂബറാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. ഇത് ലിറ്റിൽ റെയിൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെത് നൂറ്റി മുപ്പത് രൂപയാണ്.
നമ്മളിതിൽ കാണിക്കുന്നതിൽ ഏതെങ്കിലും വെറൈറ്റിയുടെ ട്യൂബറോ അല്ലെങ്കിൽ ട്യൂബറിൻ്റെ സൈസ്, റേറ്റ് ഇതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയില്ല എങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് വന്നാൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ട്യൂബറിൻ്റെ റേറ്റുകൾ വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അൻപതിൻ്റെ ട്യൂബറിൻ്റെ സൈസ് എങ്ങനെയുണ്ട് ചേച്ചി, അങ്ങനെ ഇപ്പോൾ ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാലും ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞു, കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്നാണ് നമ്മുടെ ഇതൊക്കെ അയക്കുന്നത് കേട്ടോ. ഇത് വൈറ്റ് പിയോണിയുടെ ട്യൂബറാണ്. സ്റ്റാർട്ടിംഗ് റേറ്റ് എഴുപത്, നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് എന്നിങ്ങനെയാണ് കേട്ടോ നമ്മുടെ വൈറ്റ് പിയോണിയുടെ ട്യൂബറിൻ്റെ റേറ്റുകൾ വരുന്നത്. ഇപ്പോൾ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. ട്യൂബറിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അറിയാം ആ ട്യൂബർ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണെന്ന് കേട്ടോ. അപ്പോൾ വൈറ്റ് പിയോണിയുടെ ട്യൂബർ ഇങ്ങനെ നാല് റേറ്റിലാണ് വരുന്നത്. നല്ല വലിയ ട്യൂബറുകളൊക്കെ ഉണ്ട്. ഇരുന്നൂറ്റമ്പതിൻ്റെയൊക്കെ ട്യൂബർ നല്ല വലിയ ആനക്കൊമ്പ് പോലത്തെ ട്യൂബറുകളാണ് കേട്ടോ വരുന്നത്. എന്താ ഒരുപാട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോത്ത് ടിപ്പും എല്ലാം നമ്മുടെ എല്ലാ ട്യൂബേഴ്സിനും ഉണ്ട്. വെറൈറ്റിക്ക് അനുസരിച്ചും ട്യൂബറിൻ്റെ സൈസിനനുസരിച്ചുമാണ് കേട്ടോ നമുക്ക് ട്യൂബറിൻ്റെ റേറ്റിൽ വരുന്ന വ്യത്യാസം. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് കേട്ടോ നമ്മളെ വീഡിയോയുടെ താഴെ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ട്യൂബറുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ആ ഒരു നമ്പറിൽ വേണേ മെസ്സേജ് അയക്കാനായിട്ട്.